കഴിഞ്ഞ ആറ് മാസത്തിനിടെ നാല് തവണയായി മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ധർണ നടത്തുന്നു. അപ്പോൾ ഞങ്ങളോട് പലരും ചോദിക്കുന്ന ചോദ്യങ്ങൾ, അതിനുത്തരങ്ങളും പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഡീകമ്മീഷനിങ് എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെടുമ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് മുല്ലപ്പെരിയാറിൻ്റെ ഡാമിൻ്റെ റിസർവോയറിൽ, ജലസംഭരണിയിൽ ജലം ഇനി സംഭരിക്കരുത്. ഷട്ടറുകൾ തുറന്ന് വെള്ളം മുഴുവൻ നദിയിൽ കൂടി ഒഴുകാൻ അനുവദിക്കണം. റിസർവോയറിൽ അതൊരു ജലബോംബായി നിലകൊണ്ടാൽ ഡാം തകരാൻ സാധ്യത വളരെയുള്ളപ്പോൾ ഡാം തകർന്ന് കേരളത്തിലെ നാല് ജില്ലകളെ അത് തുടച്ചു നീക്കുവാൻ ഇടയാകും. ചോദ്യം രണ്ട്, നിങ്ങൾ കുറേ കാലമായല്ലോ പറയുന്നു മുല്ലപ്പെരിയാർ ഡാം പൊട്ടും പൊട്ടുമെന്ന്, അത് ഇതേവരെ പൊട്ടിയില്ലല്ലോ. അടുത്ത വീട്ടിലെ വല്യമ്മ, നൂറ്റിനാല് വയസ്സുള്ള വല്യമ്മ തീരെ സുഖമില്ലാതെ കിടക്കുകയാണ്, ഇപ്പോൾ മരിക്കും എന്നാരെങ്കിലും പറയുമ്പോൾ, ഓ അത് നിങ്ങൾ രണ്ടു കൊല്ലം മുമ്പേ പറഞ്ഞിരുന്നതല്ലേ, അവരൊന്നും മരിക്കില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നൂറ്റിപ്പത് വർഷം പഴക്കമുള്ള കാലഹരണപ്പെട്ട ബലക്ഷയം സംഭവിച്ച മുല്ലപ്പെരിയാർ ഡാം പൊട്ടുകയില്ല എന്ന് പറയുന്നത്. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുകയാണെങ്കിൽ ഒരു പുതിയ ഡാം പണിയുക എന്നത് അത്യന്തം ക്ലേശകരവും വളരെ അധികം പണച്ചിലവുള്ളതുമല്ലേ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. പുതിയതായി ഒരു ഡാം പണിയുവാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല, പണിയരുത് എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. കാരണം ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഡാമിൻ്റെ പൈലിങ്ങോ മറ്റോ നടന്നാൽ ഉടനെ തന്നെ ഈ ഡാം, നിലവിലുള്ള ഡാം പൊട്ടും എന്നുള്ളത് തീർച്ചയാണ്. അതേസമയം ഗാഡ്ഗിൽ റിപ്പോർട്ടും മറ്റ് ശാസ്ത്ര പഠനങ്ങളും സൂചിപ്പിക്കുന്നത് ആ മേഖലയിൽ ഒരു ഡാം സ്ഥിതി ചെയ്തു കൂടാ എന്നുള്ളതാണ്. ഒരു ഡാമും അതിൻ്റെ ജലസംഭരണിയെയും താങ്ങാനുള്ള അവസ്ഥ അവിടുത്തെ പ്രകൃതിക്കില്ല, അവിടുത്തെ ഇക്കോളജി അത് സമ്മതിക്കില്ല.
പിന്നെ തമിഴ്നാട്ടിലേക്ക് എങ്ങനെ വെള്ളം കൊണ്ടുപോകും? അടുത്ത ചോദ്യം. നൂറ്റിമുപ്പത് വർഷം മുമ്പ് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോയിരുന്നത് ഈ ഡാമിൻ്റെ ജലസംഭരണിയിലെ വെള്ളം ശേഖരിച്ചിട്ടാണ് എന്നുള്ളത് സത്യം തന്നെ. എന്നാൽ നൂറ്റിമുപ്പത് വർഷത്തിന് ശേഷം ഇന്നത്തെ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുവാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. അല്ലാതെ അതൊരു ജലബോംബായി കേരളത്തിലെ നല്ലൊരു വിഭാഗം ജനതയ്ക്ക് വലിയൊരു ഭീഷണിയായി നിലകൊള്ളുക, അതിനനുവദിക്കുക എന്നത് കേരള സർക്കാരിനും തമിഴ്നാട് സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഭൂഷണമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.